അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എന്റെ ഇക്കാക്കും മക്കൾക്കും സുഖമാണ്. വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. ജലദോഷവും കാര്യമൊക്കെ ഉണ്ട്. മോൾക്ക് വെയിനിലാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പം മോൾക്ക് അതിന്റേതായ ഞരമ്പ് കിട്ടുന്നില്ല. കുഞ്ഞു വെയിനല്ലേ, ഞരമ്പ് കിട്ടില്ല. കുത്തി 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 കൊച്ചിന്റെ കൈ രണ്ടും നീര്. ഇന്ന് എത്ര വട്ടം വെയിൻ പിടിച്ചെന്നറിയാമോ? എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യം പറയാനുണ്ട്. 2025-ൽ എനിക്ക് കിട്ടിയ ഏറ്റവും കിട്ടിയ അംഗീകാരം യൂട്യൂബ് ചാനൽ, പിന്നെ എനിക്കൊരു അൽഹംദുലില്ലാ ഒരു വീട്, പിന്നെ എനിക്ക് എന്റെ ഭർത്താവ്, എന്റെ രണ്ട് മക്കൾ, ഒരു മോൻ അവിടെ, പിന്നെ എന്റെ ഉമ്മ വാപ്പ നഷ്ടമായത്, വാപ്പ, പിന്നെ എന്റെ ഉമ്മ ചീമ മരണപ്പെട്ടത് 2025-ലാണ്. പിന്നെ എന്റെ അനിയൻ, എന്റെ സഹോദരൻ, താൽക്കാലികമായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നേക്കുമായി നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒരിക്കലും അവർക്കറിയാം, അവർക്കെന്നല്ല ഈ ദുനിയാവിൽ എല്ലാവർക്കും അറിയാം, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ പോകാത്തോളാണ്. ഇന്ന് വരെയും എല്ലാവരും പറഞ്ഞെല്ലാം മൂന്ന് കെട്ടിച്ചോളാണെന്ന്. ഇന്ന് വരെയും ഈ കുട്ടികൾ ഇത്രയും വളർന്ന് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എന്നെ പോറ്റിയത്. ചില സമയങ്ങളിൽ നിങ്ങളടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ ഇക്ക വന്നതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടില്ല നിങ്ങളടുത്ത്. ഞാൻ ഒരുപാട് അവസ്ഥകൾ തരണം ചെയ്ത് ഇവിടം വരെ എത്തി. എന്നെ കൊണ്ട് ഒക്കും പോലെ എല്ലാം ഞാൻ നോക്കി എന്റെ മക്കൾ. എനിക്ക് എത്ര ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടും ഞാൻ എണീച്ച് ഇതാക്കിയതാണ്. പിന്നെ ഞാൻ ഇങ്ങ് വന്നതിന് ശേഷം എനിക്ക് ഉമ്മയൊക്കെ ആ ഫുഡൊക്കെ വെച്ച് തരുമായിരുന്നു. അത് ഉമ്മയും മക്കളും തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്. പിന്നെ എനിക്ക് എപ്പോഴും ഇമ്പോർട്ടൻറ്റ് വാപ്പയാണ്. വാപ്പ എന്ന് പറഞ്ഞാൽ ഇന്ന് എത്ര ദിവസം കൊണ്ട് ഇക്കാരുടെ അടുത്ത് പറയണമെന്നറിയാമോ? ഇന്നലെയും പറഞ്ഞു, ഇക്ക വാപ്പായെ കണ്ടോളാൻ വയ്യ, മോനെ കണ്ടോളാൻ വയ്യ. പഴയ വീഡിയോസ് എടുത്ത് ഞാൻ നോക്കും. എന്റെ ഉമ്മാരെ വാപ്പാരെ പ്രൊഫൈലിൽ, വാട്സാപ്പിന്റെ പ്രൊഫൈലിൽ വാപ്പാണ് കിടക്കണം. എപ്പോഴും എടുത്ത് വെച്ച് നോക്കും. സോഷ്യൽ മീഡിയയിൽ ഒരു കൊള്ളരുതാത്തോളായി കുറേ എണ്ണം ചിത്രീകരിച്ച് ഒരാൾ, പക്ഷേ അതിന് ചുക്കാൻ പിടിക്കാൻ കുറേ കമൻറ്റ്. പക്ഷേ സത്യം പറയല്ലേ, ഇന്നേ വരെ ഒരു നാട്ടുകാരുടെ അടുത്ത് പോലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തങ്ങളിൽ എന്തെങ്കിലും കൂട്ടുകാരികൾ തമ്മിലല്ലാതെ ഒരാളടുത്ത് പോലും ചെയ്യുന്നൊരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. അന്നുള്ള സൗഹൃദങ്ങൾ ഇന്നും ഉണ്ട്. ഇപ്പോൾ ഞാൻ ആരടുത്തും ഒന്നിന് കോണ്ടാക്റ്റിന് പോലും ഞാൻ പോണില്ല. കാരണം നമ്മളിനി ഇങ്ങനൊരു കല്യാണം കഴിച്ചുകൊണ്ട് ആർക്കെങ്കിലും ഒരു നാണക്കേടുണ്ടായാലോന്ന് വിചാരിച്ച്. ഞാനൊരു ഭർത്താവിന്റെ കീഴിൽ നിന്ന് ചാടിപ്പോയോളല്ല. പിന്നെ എന്റെ ഉമ്മയും വാപ്പയും നടത്തി തരൂല. അതെന്തെന്നറിയാമോ? ഷംസൂനെ പോലെ ആയിപ്പോവോ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അല്ല, എന്റെ വാപ്പയമ്മയെ അറിയണം, എന്റെ വാപ്പയമ്മയെ അറിയണം. അങ്ങനല്ല.
നിങ്ങളെ മോള് സന്തോഷത്തിലാണ്. പക്ഷേ ഓടി വരണമെന്നാണ് വാപ്പ. നമ്മൾ നാളെ വരും, പിന്നോട്ട് വരും. എൻ്റെ മോനെ എനിക്ക് കാണണം. പിന്നെ എത്ര ആയാലും തന്ത തന്ത തന്നെയാണ്. എൻ്റെ വാപ്പ എന്നെ ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. നീ എൻ്റെ മോളല്ലാന്ന് ഉമ്മ പറഞ്ഞു, പക്ഷെ വാപ്പ പറയൂല. വാപ്പാക്ക് ഞാൻ കാരണം നാണക്കേടായെങ്കിൽ ഞാൻ വാപ്പ അടുത്ത് നേരിട്ട് പൊരുത്തം ചോദിക്കും. ഞാൻ കെട്ടിപ്പിടിച്ച് എൻ്റെ വാപ്പാക്കൊരു മുത്തവും കൊടുത്ത് സലാം പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും പറഞ്ഞു കണക്കൊന്നും അല്ല എൻ്റെ വാപ്പ. എല്ലാം ഞാൻ കേൾക്കും, എന്ത് വാപ്പ എന്ത് പറഞ്ഞാലും കേൾക്കും. പക്ഷെ ഈ ഒരു കാര്യം എനിക്ക് ഇഷ്ടമായിരുന്നു. വാപ്പ പറഞ്ഞു, മക്കളെ നമുക്ക് നോക്കാം. എൻ്റെ ഒരു ഇഷ്ടങ്ങൾക്കും എൻ്റെ വാപ്പ എതിര് പറഞ്ഞിട്ടില്ല. എൻ്റെ വാപ്പക്ക് ഇത്തിരി പണത്തിൻ്റെ കുറവേ ഉള്ളായിരുന്നു. വാപ്പ നമ്മൾ വലിയ ലോങ്ങൊന്നുമല്ല മുന്നോടുന്ന്. എനിക്ക് വാപ്പായെ കണ്ടോളാൻ വയ്യ. എന്നൊക്കെ അടുത്ത് പറഞ്ഞിക്കാ നമുക്ക് പോവാം. അവൻ പറഞ്ഞെടി നാളെ എനിക്ക് തീരെ വയ്യ, പനിയൊക്കെ ഉണ്ട്, ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മസറ മോൾക്ക് വയ്യ. എൻ്റെ മുത്തുമോനെ കണ്ടിട്ട് എത്ര ദിവസമായി എന്നറിയാമോ? പൊന്നോ ദഫൊക്കെ കളിക്കണൊക്കെ ഞാൻ എടുത്ത് നോക്കും. ഈ സോഷ്യൽ മീഡിയ എൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവിതം, എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളെ മുമ്പ് കാഴ്ച വയ്ക്കുന്നത്. അല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കല്ല. ഞാൻ ആരെയൊന്നും ഒരു 5 പൈസ എടുത്ത് എൻ്റെ വാപ്പ ഒരു എള്ളിൻ്റെ മുതൽ ആരെയൊന്നും എടുക്കൂലല്ലോ. ആ ഒരു വരവുണ്ട്. നമ്മൾ എല്ലാവർക്കും എല്ലാം കൊടുക്കും, പക്ഷെ ഒരു മിഠായിൻ്റെ മുതൽ നമ്മൾ മേടിക്കൂലല്ലോ ആരെയൊന്നും. അതെൻ്റെ കൂടെ സഹകരിക്കുന്നവർക്കറിയാം ഞാൻ ഏത് തരത്തിലൂടെ ഒരു പണത്തിന് ആക്രാന്തമുള്ള ഒരുത്തിയാണ് എന്ന് എൻ്റെ കൂടെ സഹകരിക്കുന്നവർക്കറിയാം. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ജീവിച്ചിട്ട് 2 മാസം, നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായി. അപ്പോൾ എനിക്കിങ്ങനത്തെ പറയണ ഇക്കാക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം. പക്ഷെ അത് ഇക്കാക്കാണെന്ന് പറഞ്ഞ് മേടിക്കാൻ പറ്റൂല, കാരണം ഇക്കായം കൊണ്ടേ പുറത്തു പോകാൻ പറ്റൂ. അപ്പോൾ ഒരു ഗിഫ്റ്റ് മേടിക്കണം. എന്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് നിങ്ങൾ പറയണം. വലിയതൊന്നും പറയില്ല കേട്ടാ. അതായത് കാറ്, ബൈക്ക് അതൊന്നും പറയരുത്. ബൈക്ക് നമുക്ക് അൽഹംദുലില്ലാ അത് പഴയതാണെങ്കിലും ഉണ്ട്. എന്ത് ഗിഫ്റ്റ് ഇക്കാക്ക് കൊടുക്കണം എന്ന് നിങ്ങൾ പറയണം, കമൻറ്റിൽ എഴുതണം. പിന്നെ ഇൻഷാ അള്ളാ നൈറ്റ് ഒരു വീഡിയോ ആയിട്ട് വരും. ഇന്നിപ്പം ലോങ്ങൊന്നും പോവില്ല ഇന്ന്. കാരണം എന്ന് വെച്ചാൽ ന്യൂ ഇയർ അല്ലേ, കുടിയും കള്ളുകുടിയും ബഹളവും എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയാലൊക്കെ പറഞ്ഞിട്ട് പുറത്ത് നിന്നെയും കൊണ്ട് പോകാൻ പറ്റൂലെന്ന്. പിന്നെ മുടി കട്ട് ചെയ്തിട്ടാ, മുടി ഞാൻ മുമ്പ് വളർത്തൂലല്ലോ, ലെങ്ത് കുറച്ച് ലെങ്തേ ഇടുള്ളൂ. മുടി വെട്ടിയേട്ടാ.
മുടി ഭയങ്കരമായിട്ട് മുടി വളർത്തുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ മസ്റു മോൾക്ക് വളർത്തും. ഞാൻ ഇത്ര ഇതിൽ കൂടുതൽ നല്ല മുടിയുണ്ടായിരുന്നു, റബ്ബർ പാല് ചരിഞ്ഞ്. പിന്നെ അതിന് ശേഷം എനിക്ക് ഇതാണ് സുഖം. അപ്പം ഞാൻ മുടി വെട്ടി, ഇന്ന് രാവിലെ വെട്ടി. ഇക്ക പറഞ്ഞു ആ കൊള്ളാടി എന്ന് പറഞ്ഞ് മുടി വെട്ടി. നോക്ക്, മസ്റൂറ മോളെ മുടി പോലത്തെ അല്ല കേട്ടാ. മസ്റൂറ മോളെ മുടി നല്ല ലെങ്തി മുടിയാണ്, അതായത് ഒരു വളവും കുറവൊന്നും ഇല്ലാത്ത മുടിയാണ്. പക്ഷേ എന്റെ മുടി കുറച്ച് ഇങ്ങനത്തെ മുടിയാണ്. പിന്നെ ഇനി ഇവരെയൊക്കെ ഫ്രഷ് ആക്കണം. നല്ല ജലദോഷവും ചുമയും എല്ലാം ഉണ്ട്. പിന്നെ പാവം നിന്ന് വരുന്നാണ് ജോലിയൊക്കെ ചെയ്തത്. ഇന്ന് അവിയലും ചോറും എന്താണ് തൈരും പപ്പടവും വറുത്തരച്ച വള്ളിക്കൊഴിയാള കറിയും. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇക്ക എന്നെ പൊന്നുപോലെ ഒരു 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 മകളെ പോലെയാണ് ഇക്ക എന്നെ നോക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും എന്റെ അടുത്ത് എപ്പോഴും പറയും, കൈ പിടിച്ചിട്ട് നിനക്ക് ഞാനുണ്ടടീന്ന്. ഞാൻ പറയും, ഞാൻ മരിച്ചു പോയാലും നമ്മളെ മക്കളെ നോക്കണേ. അപ്പം നീ അത് പറയല്ലേടി, എനിക്കും ആരുമില്ലല്ലോ എന്നാണ് പറയണത്. നാട്ടുകാരെയും വീട്ടുകാരെയും സമൂഹവും എതിർത്ത് നമ്മൾ നിക്കാഹ് ചെയ്തതാണ്. അള്ളാഹു ദീർഘായുസിൻ്റെ അത് കൊടുക്കണേന്നാണ് ഇക്കാക്ക്. 10-38 വയസ്സായി. സുഖം എന്ത് സന്തോഷം എന്ത് എന്നറിയണത് നമ്മൾ വന്നതിന് ശേഷമാണ്. നമ്മൾ ഫുഡ് കഴിക്കണ എല്ലാവരും തറയിരുന്നിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പണക്കാരനല്ല ആവശ്യം, എനിക്കൊരു പ്രവാസീനല്ല ആവശ്യം. അവിഹിതം കേൾക്കണ്ടല്ലോ. ഒരുപാട് കേട്ട്. എന്നാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരാളുമായിട്ടും ഒരനാവശ്യ ചാറ്റിങ്ങോ വീഡിയോ കോളോ ഒന്നുമില്ല. എല്ലാവരും കൂടെ ചോദിക്കും, സുഖമാണോ, ഫുഡ് കഴിച്ചോ. അതിപ്പോൾ പുതിയൊരാൾ വന്നാൽ പോലും ചോദിക്കും, നിങ്ങൾ ഫുഡ് കഴിച്ചാ, എന്താണ് നിങ്ങളുടെ വിശേഷം എന്നൊക്കെ ഞാൻ ചോദിക്കും. അത് നമ്മളെ വാപ്പയൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. എന്റെ വീട്ടിൽ എപ്പോഴും ഒരു 3-4 പേർക്കുള്ള ഫുഡ് അധികം കാണും, ഉമ്മ വയ്ക്കും. അത് ഉമ്മച്ചിമ്മായി അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയാണ് ആ ഒരു വരവാണ് എന്റെ ഉമ്മാക്ക്. എന്റെ ഉമ്മാക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വാപ്പായാണ്. അത് എല്ലാവർക്കും അറിയാം കുടുംബത്തിൽ. ഞാൻ ഉമ്മായുമായിട്ട് അത്ര ടച്ചല്ല. അതെന്ന് വെച്ച് ഒരു വൈരാഗ്യ വിദ്വേഷമൊന്നുമല്ല. ഞാൻ ഒന്നും ഉമ്മായി പറഞ്ഞിട്ടുമില്ല അനാവശ്യങ്ങൾ കാര്യങ്ങളൊന്നും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഉമ്മ ഉമ്മ തന്നെയാണ്. പക്ഷേ അതിൽ കൂടുതൽ എനിക്ക് വാപ്പാരോടാണ് കാര്യം. വാപ്പാരുടെ 100 തവണ പറഞ്ഞ് ഈ കാര്യമായിട്ട് നിങ്ങൾ കെട്ടിച്ചതാ ഷംസൂനെ പോലെ ആവൂല വാപ്പ, വേറെ ഒന്നുമില്ല വാപ്പ, സന്തോഷമൊരു ജീവിതം, കള്ളൊന്നും കുടിക്കൂല വാപ്പ. എന്താ ഇപ്പം എന്ത് കള്ളു കുടിക്കാത്ത?
എവിടെ പോയാലും ഞാൻ മക്കളെ ഏത് പറഞ്ഞിട്ടാണ് മോളെ ഇക്ക എന്നെ കൈ പിടിച്ച് വെച്ച് കൊടുക്കണതും ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോഴേ അതിനൊരു അപാര സ്നേഹം കിട്ടിയിട്ടില്ല. അതൊക്കെ പറയുമല്ലോ മോളെ സൂക്ഷിക്കണേന്ന്, എന്ത് സൂക്ഷിക്കണേന്ന്. നിങ്ങൾ കാണണം വാപ്പയും മക്കളും എപ്പോഴും പറയടി എനിക്കൊരു കൂടപ്പിറപ്പൊരു പെണ്ണില്ല, എനിക്ക് വേറെ ആരുമില്ല, അപ്പം എനിക്കൊരു മോളൊക്കെ കൊണ്ടല്ലോ. മോളെന്ത് പറഞ്ഞാലും വാപ്പച്ചി അത് വില നോക്കൂല, എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കും. അതിന് 80 ആവട്ടെ 100 ആവട്ടെ എന്ത് പറഞ്ഞാലും. ഒരു പെണ്ണിനും ഇന്നത്തെ സമൂഹത്തിൽ ഒരു പെണ്ണിനും എനിക്ക് തോന്നുന്നു കൊലപാതകിക്ക് പോലും ഇത്ര അവഗണനയും ഇതില്ല, പേരുദോഷവുമില്ല. പക്ഷേ എന്ത് പാവം ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ ദുനിയാവ് എപ്പോഴും ഒരു വീർപ്പ് മുട്ടലാണ് എനിക്ക്. എനിക്ക് എപ്പോഴും പറയും ചേർത്ത് പിടിച്ചിട്ട്, എടീ നിനക്ക് ഞാനുണ്ട് ചേച്ചിയെ, നീ സങ്കടപ്പെടല്ലേ, നീ പറ നിനക്ക് എവിടെ പോകണം, നിനക്ക് എന്ത് വേണം നീ പറ എന്നാണ് ഇക്ക പറയണത്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങൾ പറയണേ ഇക്കാക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കണോ. ഇക്കാക്കാണെന്ന് പറയില്ല, ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒന്നും ആർക്ക് കൊടുക്കണേന്നൊന്നും ഒന്നും പറയൂല കേട്ടോ. എല്ലാം നിറഞ്ഞ മനുഷ്യനാണ്, എന്നെ പോലെയാണ്. ആർക്കെന്ത് കൊടുത്താലും അമ്മക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. അത് എൻ്റെ അമീതാക്കും ഒക്കെ അറിയാം പക്ഷെ ഏത് തരത്തിലുള്ളൊരു വ്യക്തിയാണ് എന്ന്. അമീതാക്കൊക്കെ ഞാൻ വീഡിയോ കോൾ വിളിക്കുമ്പോഴൊക്കെ അമീതാരൊക്കെ കാണിച്ചു കൊടുക്കും. കാരണം എൻ്റെ ഉമ്മയായിട്ട് എനിക്കിപ്പോൾ ആമിനാത്താണ്, ആമിനാത്തായും പിന്നെ ഒരിത്തായും ഉണ്ട്. ഇത് സജീനാത്ത ഇടയ്ക്കൊക്കെ ലൈവിലും കമൻറ്റൊക്കെ ഇടുമ്പോൾ ഞാൻ കാണും. ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ വൈകിട്ട് ലോങ് വീഡിയോ ആയിട്ട് വരാം, നൈറ്റ് 8 മണിയൊക്കെ ആകുമ്പം. അസ്സലാമു അലൈക്കും.